നമസ്കാരം. കേന്ദ്ര bjp നേതൃത്വം കേരള ഘടകത്തിന്റെ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി റിപ്പോർട്ട്. ഈ മാസം തന്നെ സംസ്ഥാന ഘടകത്തിന് പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചേക്കും എന്നാണ് നിലവിൽ വ്യക്തമാകുന്നത്. നിലവിൽ K സുരേന്ദ്രനാണ് bjp അധ്യക്ഷൻ. 2020-ലാണ് സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. സുരേന്ദ്രന്റെ കാലയളവിൽ പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് തർക്കം രൂക്ഷമായിരുന്നു. അതിനാൽ തന്നെ പുതിയ അധ്യക്ഷനെ നിയോഗിക്കുന്നതിൽ ദേശീയ നേതൃത്വം അനിശ്ചിതത്വത്തിലാണ്. സുരേന്ദ്രന് ഒരു അവസരം കൂടി നൽകാൻ കേന്ദ്രം ഒരിക്കലും തയ്യാറാകില്ല. ദേശീയ നേതൃത്വം നിലവിലെ സാഹചര്യത്തിൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ് പരിഗണിക്കാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. രാജീവ് ചന്ദ്രശേഖറുമായി അമിത്ഷാ അടക്കമുള്ള നിരവധി ദേശീയ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ രാജീവിന് ഇതിൽ താൽപര്യമില്ല എന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. ബിസിനസ്സുകാരൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖരന് അധ്യക്ഷനായാൽ കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരും എന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കൂടാതെ സംസ്ഥാന BJPയിലെ ഗ്രൂപ്പിസവും ചന്ദ്രശേഖരനെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട്. എന്നാൽ സാമുദായിക നേതാക്കളുമായുള്ള അടുപ്പം, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്വാധീനം എന്നിവയാണ് ദേശീയ നേതൃത്വത്തെ ആകർഷിക്കുന്നത്. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ല രാജീവ് ചന്ദ്രശേഖരൻ എന്നതാണ് മറ്റൊരു പ്രശ്നം. ഇത് കണക്കിലെടുക്കുമ്പോൾ സംസ്ഥാനത്തെ സജീവ നേതാവിലേക്കാണ് പരിഗണന പോവുക. അങ്ങനെ വരുമ്പോൾ MT രമേശിന് മുൻഗണന ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് MT Ramesh. ജനുവരി 20-നുള്ളിൽ സംസ്ഥാന അധ്യക്ഷനെ അറിയാൻ സാധിച്ചേക്കും. K സുരേന്ദ്രനെ shobasurendran അടക്കമുള്ള നേതാക്കൾ നിരന്തരം ദേശീയ നേതൃത്വത്തോട് പരാതിപ്പെടുന്നുണ്ട്. ഇക്കാലയളവിൽ സന്ദീപ് വാര്യർ അടക്കമുള്ള നിരവധി നേതാക്കൾ bjp വിടുകയും ചെയ്തിരുന്നു. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തെത്തി പിറ്റേ വർഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമം സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഇതെല്ലാമാണ് സുരേന്ദ്ര വിരുദ്ധ പക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ bjp ടിക്കറ്റിൽ ആദ്യമായി ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് MP ഉണ്ടായത് സുരേന്ദ്രപക്ഷം നേട്ടമായി അവകാശപ്പെടുന്നുമുണ്ട്. അതേസമയം കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വം. ഈ വർഷം സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്.